കുറേ നേരമല്ലേ ഉമ്മനെ കടിച്ച് വെക്കുന്നത്. ഏ എന്തെങ്കിലും പറയുമ്പോൾ വാരി വാട്ടിക്കൊണ്ടിരിക്കും. ഇതാ പൊന്നെ, നമ്മുടെ സ്വത്തേ, നമ്മുടെ ചക്കരക്കുട്ടി എന്താണ് ഉമ്മാനെ കടിച്ചു വെച്ചിട്ട് ഉമ്മക്കല്ലേ വേദിക്കണ്ടേ, നീ എന്തെങ്കിലും കിടക്കുന്നു? കള്ള നോട്ടം. അയ്യോടാ, ഇതേ ഒരുത്തൻ പോകുന്നു. കുട്ടാപ്പി ലോ ലോ നലിയുന്നു. ഉമ്മ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ മടി കയറി കിടന്നാണ് അല്ലേ? എവിടെ വന്ന് ഇരുന്നോ കിടന്നോ അപ്പം ഉണ്ടാവും. കിടന്നു കഴിഞ്ഞാൽ നെഞ്ചത്ത് കയറി കിടന്നുറങ്ങും, ഇരുന്ന് കഴിഞ്ഞാൽ വേഗം മടി കയറി കിടക്കും. ആ എൻ്റെ ഒരു ചുട്ടുമ, എൻ്റെ ഒരു ചുട്ടുമ, നമ്മുടെ പൊന്നാരാണോ, നമ്മുടെ ചക്കരമുത്താണോ? ആ അടി ചൊട്ടുമണിയാണോ എന്നെ കടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വേണ്ടയുടെ പൊന്നേന്ന് പറഞ്ഞപ്പോൾ നിർത്തി. ഇതേ വാലാട്ടുന്നുണ്ടോ കുഞ്ഞുമണി, ചക്കരക്കുട്ടി, നമ്മുടെ സ്വത്ത് എവിടെടി സ്വത്ത്? ആ പിന്നെയും കച്ചാൻ തുടങ്ങിയോ? കൊച്ചല്ലടി മുത്തേ, നമുക്ക് വേദനിക്കൂടാ, എന്റെ പൊന്നല്ലേ, കച്ചണ്ടടാ, നമ്മുടെ ചക്കരക്കുട്ടിയല്ലേ, കച്ചല്ലടി, നമ്മുടെ പൊന്നുമണിയല്ലേ. ആ കച്ചണ്ടടി വടിയുമ്പോൾ ഒന്നുകൂടെ കളിക്കും. എൻ്റെ മേ വേദനിച്ചിട്ട് അപ്പോ വേദനിക്കുന്നുണ്ട്, സഹിക്കുന്നതിന് അതിരും പതിരൊക്കെ ഉണ്ട് മോനെ, എൻ്റെ കൈ വേദനിക്കുന്നുണ്ട്. ഓ എനിക്ക് ചിരിക്കാൻ വയ്യ, മിണ്ടാണ്ടിരിക്കടാ. ഓ എൻ്റെ കൈയൊക്കെ വേദിച്ചടി, എൻ്റെ കുട്ടാപ്പി ചേച്ചിയൊക്കെ കടിച്ചു വെച്ചടാ എന്നെ. എന്നിട്ട് കിടന്ന് വാലോട്ടോ, വാല് കണ്ടില്ലേ, ടോയ് ടോയ് നാട്ടിക്കൊണ്ടിരിക്കും വാല്. അർഷാദേ, അർഷാദ് അവിടുന്ന് ഫോണിൽ ലൈറ്റ് അടിച്ച് കളിക്കുക, എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക അവൻ. ഓ എൻ്റെ കൈ അമ്മ അടിച്ചോടെ പിടിച്ചോടെ എൻ്റെ കൈ വേണ്ടട മുത്തേ. ഇവര് സ്നേഹം കൊണ്ടൊക്കെ അടിച്ചു വെക്കുന്നത്, പക്ഷെ ചില സമയത്ത് നല്ല വേദനയ്ക്ക് പല്ല് എന്താ പറയുക കമ്പി പോലത്തെ ഇല്ല, നല്ല വേദന എടുക്കും. പക്ഷെ വലിക്കാൻ പാടില്ല കേട്ടോ. നോക്കിയാ നഖത്തിനൊക്കെ കടി, നഖം ഞാൻ കുറച്ച് വളർത്തിയിട്ടുണ്ടല്ലോ, അതിന് കടിച്ചെടുക്കാൻ നോക്കാം മൂപ്പര്. ഇനി നടന്ന് തന്നെ ഇതുണ്ട്, കടിക്കുകയും ചെയ്യും, എന്നിട്ട് ഇങ്ങനെ നക്കിയിട്ട് സമാധാനിപ്പിക്കുക. അപ്പേ ഇനി കഴിച്ചോ? ഓ വീടടി എൻ്റെ പൊന്നീ, എൻ്റെ ചക്കട ഇതേ നടക്കുന്നു. അങ്ങോട്ട് പോയെടുത്തത് ഇങ്ങോട്ട് വരുന്നു. ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കുട്ടാപ്പി ഇത്തിരി മെലിഞ്ഞിട്ടുണ്ടെന്ന്. മെലിഞ്ഞിട്ടുണ്ട് ആൾ, കുറച്ച് വയസ്സ് കൂടുന്നതിൻ്റെ അതിന് ഹൈറ്റും ഇതൊക്കെ കൂടുതലായില്ലേ, അതിൻ്റെതാണ്. ഭക്ഷണം കഴിപ്പിനൊന്നും ഒരു കുറവില്ല, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. മൂന്ന് നേരമൊന്നുമല്ല, നാല് നേരം അഞ്ച് നേരം കഴിക്കും അവർ. ഇവൻ വരെ എന്താ ചെയ്യുക, ഭക്ഷണം അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും. പാത്രത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം അടി കയറിയിട്ട് ഇങ്ങനെ നിന്ന് വിളിക്കും. കടിച്ചിട്ട് കൈയൊക്കെ ചോന്ന് കണ്ടാ. ഇപ്പം ഇവ ഇങ്ങനെ കിടക്കുന്നില്ല, കുട്ടാപ്പി അവിടെ നിന്നൊന്ന് വിളിച്ചാൽ മതി, ഓടും. ഇപ്പം അങ്ങനെ അവൻ. ഷൊട്ടു സ്വർണ്ണമണി എവിടിച്ചാ മതിയായാ? ആ മടി കിടന്ന് ഉമ്മനെ കടിച്ച് കടിച്ച് മതിയായോ? ആ നാണം തടവി തരട്ടെ. ഓടി കൊണ്ട് ഓടി കൊണ്ട് ഓടി കൊണ്ട്. എന്തടി? ആ അതാ കുട്ടാപ്പി വിളിക്കണേ, പോണില്ലേ? കണ്ടാ കുട്ടാപ്പി അവിടുന്ന് സൗണ്ട് ഇട്ടപ്പോൾ മനസ്സിലായി, ഇപ്പോൾ ഓടി നോക്കിക്കോട്ടെ. വാലാട്ടുന്നുണ്ടാ? അവൻ അവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓടിക്കോളും. കുട്ടാപ്പി വിളിക്കണ്ട് പൊന്നിനെ. കുട്ടാപ്പിയേ പൊന്നെ, ചെക്കനെ വിളിക്കേ. ദേ നിന്നെ നോക്കിയിട്ടിരിക്കുന്നേ. എവിടേക്ക് എവിടേക്കാ വാലോട്ടിട്ട് പോണുണ്ടോ? എവിടേക്കാണാവോ? അപ്പോഴും ചൊറിച്ചിൽ വന്ന് മേത്ത്. ഉമ്മ മാഞ്ചിച്ചെന്നോ. ഞാനല്ലടാ, എനിക്ക് കടിയുള്ള വയ്യടാ. കൈ ചോദിച്ച് വാങ്ങിക്കുന്നവൻ. എൻ്റെ പടച്ചോനെ, എൻ്റെ കൈൻ്റെ പണി കഴിഞ്ഞ്. ആ വാലുണ്ടോ? കടിക്കുന്നതിനനുസരിച്ച് വാ വാലാട്ടി കൊണ്ടിരിക്കും. ഹായ് കുട്ടാപ്പു, ഇങ്ങോട്ട് വാ. നീ ഇവനെയാണ് വിളിക്കുന്നത്, എന്നെയാണ് വിളിക്കുന്നത്? ഇവനിങ്ങനെ വീട് ചുറ്റി ഇങ്ങനെ നടക്കും. ആദ്യമൊക്കെ കളി തന്നെയായിരുന്നു. ഇപ്പോൾ വയസ്സ് കൂടിയതിൻ്റെയാ, പ്രായം ഏറും തോറും കളികൾ മാറിപ്പോകുന്നുണ്ടോ. ഒരു വയസ്സ് ഒന്നര വയസ്സ് വരെ ഞാൻ കൂടിപ്പോയ രണ്ട് വയസ്സ് വരെ കളി. ഇതിപ്പോൾ വീഴുട്ടോ താഴെ, ഇപ്പോൾ പോകും. പോയി വീണതാ വിചാരിച്ച്. പൊന്നു വാടി പൊന്നെ, ശക്കുടുമണി എവിടിച്ചാ? നിങ്ങളോട് ഇങ്ങനെ കളിച്ചിട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വന്ന് ഇരുന്നതാണ്. ചായ കുടിയും കഴിഞ്ഞ് എത്ര നേരം എന്നറിയോ? അവൻ്റെ കൂടെ കളിച്ചിരിക്കുന്നതിൽ സമയം പോണതേ അറിയില്ല. ഒരു നാലര ആകുമ്പോൾ വന്നിരുന്നത്, അതേ സമയം അഞ്ച് മണി കഴിഞ്ഞു. ഇവരുടെ കൂടെ ഇരുന്നതാ പറഞ്ഞത്, സമയം പോകുന്നേ അറിയില്ല. ഇവരുടെ കാറ്റ് ഫുഡ് എപ്പോൾ നോക്കിയാലും എൻ്റെ വീഡിയോയിലൊക്കെ കാണാം, എപ്പോഴും ഓരോ ചാക്ക് കാറ്റ് ഫുഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതെടുത്ത് കൊട്ടി വെച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബക്കറ്റ് ഉണ്ട്, അതിൽ ഇട്ട് വെക്കും. എന്താ വെച്ചാൽ കാറ്റ് തണുപ്പൊക്കെ തട്ടിക്കഴിഞ്ഞാൽ തണുത്ത് പോകുന്നത്. കുട്ടാപ്പിന് തിരഞ്ഞു പോകുന്നത് കണ്ടാ. കുട്ടാപ്പി ഉണ്ട് പൊന്നെ അവിടെ? വാ പൊന്നാ. വാരി മാത്രം കാരണം കുട്ടാപ്പിന് തിരഞ്ഞ് അങ്ങോട്ട് പോയതാണ്. കാറ്റ് ഫുഡ് ഇതൊരു മാസത്തിലേക്ക് തികയില്ല. ഒരു ചാക്ക് ഒരു മാസത്തേക്ക് ഒരു നാലഞ്ച് ചാക്ക് വേണ്ടി വരും. കഴിയുമ്പോൾ കഴിയുമ്പോൾ കഴിയുന്നതിന് മുമ്പ് കേട്ടോ, കഴിയുന്നവർക്ക് വെയിറ്റ് ചെയ്യില്ല. പകുതി ആകുമ്പോഴത്തേന് അടുത്തത് ഓർഡർ കൊടുക്കും. എന്നിട്ട് ഓർഡർ കൊടുത്ത് വരുമ്പോഴത്തേന് അപ്പോൾ ഇത് ബാക്കി ഉണ്ടാവുമല്ലോ. അങ്ങനെ കഴിയാൻ നിന്ന് കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ കറക്റ്റ് ഡേറ്റിന് കിട്ടില്ലല്ലോ, അതിൻ്റെ ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവരൊക്കെ അങ്ങോട്ട് പോയി. ഇനി ഞാൻ പോയിട്ട് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, രാത്രിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അവർ അവരുടെ ഭാഗത്ത് പോയി. ഞാൻ വന്നിരിക്കുമ്പോഴാണ് അവർ എൻ്റെ അടുത്ത് വന്നിരിക്കലും കളിക്കലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.